നമസ്കാരം. അമേരിക്കൻ ആഭ്യന്തര യുദ്ധം ശാരീരികമായും മാനസികമായും അമേരിക്കൻ ജനതയെ തകർത്ത കാലം. വിശ്വാസത്തെയും അന്ധവിശ്വാസത്തെയും അവർ ഒരുപോലെ മുറുകെ പിടിച്ചു. ഈ സമയത്താണ് ഹാസ്ബ്രോ എന്ന അമേരിക്കൻ ടോയ് കമ്പനി അവരുടെ പുതിയ കളിബോർഡ് അവതരിപ്പിക്കുന്നത്. ചോദ്യങ്ങൾക്ക് ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അക്ഷരങ്ങളിലൂടെ ഉത്തരം തരുന്ന രസകരമായ ഒരു കളിബോർഡ്, ഓജോ ബോർഡ്. അവിടെ നിന്നും ആത്മാക്കളെ വിളിച്ചു വരുത്തുവാനും സംവദിക്കാനുമുള്ള ഒരു ഉപകരണമായി ആ ബോർഡ് മാറുന്ന കാഴ്ചയ്ക്കാണ് പിന്നീട് ലോകം സാക്ഷ്യം വഹിച്ചത്. ആ കാലഘട്ടത്തിൽ അമേരിക്കയിൽ മിക്കവാറും എല്ലാ രാത്രികാല പാർട്ടികളിലും ഓജോ ബോർഡ് കളി ഒരു സ്ഥിര സാന്നിധ്യമായിരുന്നു. ഇംഗ്ലീഷ് സിനിമകളിലും മറ്റ് ലോകഭാഷകളിലും അനേകം ഷോർട്ട് ഫിലിമുകളിലും നമ്മുടെ മലയാള സിനിമയിൽ പോലും പ്രമേയമായ ഒരു സംഭവമാണ് ഓജോ ബോർഡ്. ജനങ്ങളെ ഇത്രയേറെ തെറ്റിദ്ധരിപ്പിച്ച ഒരു വസ്തു വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഓട്ടോമാറ്റിക് റൈറ്റിംഗ്, പ്രാണിക് ഹീലിംഗ് എന്നിവയെപ്പോലെ മനുഷ്യൻ്റെ അന്ധവിശ്വാസങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു വസ്തുവാണ് ഓജോ ബോർഡ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് ഈ വസ്തുവിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. അമേരിക്കയിലെ ഓഹിയോ എന്ന സ്ഥലത്താണ് ആദ്യമായി ഓജോ ബോർഡ് ഉപയോഗിച്ചതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അന്ന് ഇത് വെറും ഒരു ടോക്കിംഗ് ബോർഡ് മാത്രമായിരുന്നു. ഒരു വീട്ടിൽ ഒരു റൂമിൽ സൂക്ഷിച്ചിരുന്ന വെറും ഒരു മേശയായിരുന്നു ആദ്യത്തെ ഓജോ ബോർഡ്. ആ റൗണ്ട് മേശയ്ക്കുള്ള മൂന്ന് കാലുകളിൽ ഒന്നിന് നീളം അല്പം കുറവായിരുന്നു. ജനാലയിൽ കൂടി വരുന്ന കാറ്റ് ഈ ടേബിളിനെ അനക്കാനും ഒരു ശബ്ദം ഉണ്ടാക്കാനും തുടങ്ങി. ആ വീട്ടിലെ രണ്ട് കുട്ടികൾ ഇത് കേട്ട് കേട്ട് ഈ ശബ്ദത്തിന് ഒരു മറുപടി ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ അവർ അത് ആത്മാവിനോട് സംസാരിക്കുന്നു എന്ന രീതിയിലാക്കുകയും ഒരു കോഡ് രൂപപ്പെടുത്തുകയും ചെയ്തു. ഫോക്സ് സഹോദരിമാർ എന്നായിരുന്നു ഇവരുടെ പേര്. അക്കാലത്ത് ഈ ടോക്കിംഗ് ബോർഡ് ഉപയോഗിച്ച ഇവർ വളരെ പ്രശസ്തരായി. എന്തായാലും ഇതേ തുടർന്ന് വളരെയധികം പേർ ഈ ഫീൽഡിലേക്ക് വരാൻ തുടങ്ങി. അവർ ഫോക്സ് സഹോദരിമാരുടെ മേശ മോഡൽ പരിഷ്കരിച്ച് അക്കങ്ങൾ, അക്ഷരങ്ങൾ എന്നിവ ചേർത്ത് അതിനെ ഒരു ബോർഡ് രൂപത്തിലേക്ക് മാറ്റി ടോക്കിംഗ് ബോർഡ് വളരെ ഫേമസ് ആകുവാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ Elijah Bond, Charles Kennard, William H A Mabbin എന്നിവർ ചേർന്ന് അതിനെ ഒരു കളിപ്പാട്ടം എന്ന രീതിയിൽ ഉണ്ടാക്കുവാൻ തുടങ്ങി. മാറ്റങ്ങൾ വരുത്തിയ ഈ ബോർഡിനെ അവർ ഓജോ ബോർഡ് എന്ന് നാമകരണം ചെയ്തു. അതിൽ പേറ്റന്റും എടുത്തു. ഗുഡ് ലക്ക് എന്നർത്ഥം വരുന്ന പുരാതന ഈജിപ്ഷ്യൻ വാക്കാണത്രേ ഓജോ. പിന്നീട് അങ്ങോട്ട് ഓജോ ബോർഡിൻ്റെ ഒരു കടന്നുകയറ്റമായിരുന്നു. ഓജോ പാർലറുകൾ, ഓജോ ഓപ്പറേറ്റർമാർ എന്നിവയൊക്കെ കൂണുപോലെ മുളച്ചു പൊങ്ങി. അവരുടെ കമ്പനിയിലെ ഒരു സ്റ്റാഫായിരുന്ന വില്യം ഫ്ലഡ് പിന്നീട് ഓജോ ബോർഡ് നിർമ്മാണം ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ വാദം ഓജോ എന്ന വാക്ക് താൻ യെസ് എന്നർത്ഥം വരുന്ന ജർമ്മൻ, ഫ്രഞ്ച് വാക്കുകൾ കൂട്ടിച്ചേർത്തുണ്ടാക്കിയതാണ് എന്നാണ്. ഫ്ലഡ് പുതിയ രീതിയിലുള്ള കഥകൾ മെനഞ്ഞെടുത്തു. അവയുടെ പിൻബലത്തിൽ പല രീതിയിലുള്ള ബോർഡുകൾ രൂപകൽപ്പന ചെയ്തു. ഓജോ ബോർഡ് വളരെ വിപുലമായ രീതിയിൽ ഉണ്ടാക്കുവാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഓജോ ബോർഡുകൾ ആ കഥകളുടെ ബലത്തിൽ ചൂടപ്പം പോലെ വിറ്റഴിയാൻ തുടങ്ങി. അദ്ദേഹം ടോക്കിംഗ് ബോർഡുകളുടെ പിതാവ് എന്നറിയപ്പെടാൻ തുടങ്ങി. ഫ്ലഡിൻ്റെ മരണശേഷം പലരും ആ കമ്പനി ഏറ്റെടുത്തു. ട്രാൻസ്ഫോമേഴ്സ് പാവകളുടെ നിർമ്മാതാക്കളായ ഹാസ്ബ്രോ ആണ് ഇപ്പോൾ ഓജോ ബോർഡുകൾ നിർമ്മിക്കുന്നത്.
സംസാരിക്കുന്ന ഏത് ബോർഡിനെയും സൂചിപ്പിക്കാനുള്ള ഒരു ട്രേഡ് മാർക്കായി ഓജോ എന്ന പദം ഇന്ന് ഉപയോഗിക്കപ്പെടുന്നു. ഇന്ന് അക്ഷരങ്ങളും അക്കങ്ങളും yes, no, hello, good bye എന്നീ വാക്കുകളും ചില ചിത്രപ്പണികളും ചിഹ്നങ്ങളും വരച്ചു ചേർത്ത ഒരു ഓജോ ബോർഡായി ഓജോ ബോർഡ് എന്ന ആത്മാവ് ബോർഡ് മാറി. ആത്മാവുമായുള്ള സംവേദനം സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മരത്തിലോ പ്ലാസ്റ്റിക്കിലോ ഉണ്ടാക്കിയ ഒരു നാണയവും ഇതിനോടൊപ്പം ഉപയോഗിക്കുന്നു. ആത്മാവിനോട് സംവദിക്കുന്ന സമയം ഓജോ ചെയ്യാൻ തയ്യാറെടുക്കുന്നവർ നേരത്തെ പറഞ്ഞ നാണയത്തിൽ വിരൽ വയ്ക്കുകയും ആത്മാവ് പറയുന്ന വാക്കുകൾക്ക് അനുസരിച്ച് അത് വിരലോടുകൂടി ചലിപ്പിക്കുകയും ചെയ്യുന്നു. ഓട്ടോമാറ്റിക് റൈറ്റിങ്ങിൽ പേപ്പറിൽ എന്തൊക്കെയോ കുത്തിക്കുറിച്ച് ഓപ്പറേറ്റർ ജനങ്ങളെ പറ്റിക്കുന്നു എങ്കിൽ ഇവിടെ ബോർഡിൽ കൈകൾ മനഃപൂർവ്വം നീക്കി ഓപ്പറേറ്റർ പറ്റിക്കുന്നു. അമാനുഷികതയിലും അസാധാരണതയിലും ബന്ധപ്പെട്ട് കിടക്കുന്ന ഓജോ ബോർഡിനെ ശാസ്ത്ര സമൂഹം ശാസ്ത്രീയതയ്ക്ക് നേരെ വിപരീതം എന്നർത്ഥമുള്ള ശാസ്ത്ര ആഭാസം എന്നാണ് വിളിക്കുന്നത്. ഓജോ ബോർഡിൽ നാണയത്തിന് മുകളിൽ കൈവിരൽ ചലിക്കുന്നതിനെ അതിൽ വിശ്വസിക്കുന്നവർ ആത്മാവുമായി ബന്ധപ്പെടുത്തുമ്പോൾ ശാസ്ത്ര സമൂഹം ഇതിനെ ഇഡിയോ മോട്ടോർ റെസ്പോൺസ് എന്നാണ് വിളിക്കുന്നത്. ഇഡിയോ മോട്ടോർ റെസ്പോൺസ് പ്രകാരം ഉപബോധ മനസ്സാണ് നമ്മളറിയാതെ ഓജോ ചെയ്യുന്ന സമയത്ത് വിരലുകൾ ചലിപ്പിക്കുന്നത്. ഓജോ ബോർഡ് ഉപയോഗിക്കുന്നത് പ്രേതബാധ കൂടാൻ ഇടയാക്കുമെന്ന മുന്നറിയിപ്പോടെ ചില മതവിഭാഗങ്ങൾ ഓജോ ബോർഡ് ഉപയോഗിക്കുന്നതിനെ വിലക്കിയിട്ടുമുണ്ട്. സത്യകഥ എന്തെന്നാൽ മനുഷ്യൻ്റെ കാലാകാലങ്ങളായുള്ള അന്ധവിശ്വാസങ്ങളെ ചൂഷണം ചെയ്യുവാനുള്ള വെറുമൊരു ഉപാധി മാത്രമാണ് ഓജോ ബോർഡ്. നാഷണൽ ജോഗ്രഫിക്കിൻ്റെ ബ്രെയിൻ ഗെയിംസ് ഷോയിലെ ഒരു എപ്പിസോഡിൽ ഓജോ ബോർഡ് ഓപ്പറേറ്റർമാരുടെ എല്ലാം കണ്ണ് കെട്ടിയാൽ ഓജോ ബോർഡിൽ നാണയം നീക്കി വാക്കുകളോ വാക്യങ്ങളോ ഒന്നും രൂപപ്പെടുത്താൻ സാധിക്കില്ല എന്ന് തെളിയിപ്പിച്ചു. എങ്കിലും ഓജോ ബോർഡിനോടുള്ള ജനങ്ങളുടെ കൗതുകത്തിന് ഇന്നും ഒരു കുറവും ഉണ്ടായിട്ടില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.